ചെറുകന്നുകളിട്ടാ.
ആ ചെറുക്കന്ന് ചോദിച്ചല്ലോ നമ്മള്.
ചെറുകന്ന് ഇതൊക്കെ എത്രയൊക്കെ വെച്ച്?
ഞങ്ങളവിടെ വാപ്പക്കാരത്ത് നോക്കുക, ഈ വാപ്പക്ക ഇരിക്കണ്ട അവിടെ.
ഇതൊക്കെ എത്രയൊക്കെ വെച്ച്? ഇതൊക്കെ എത്രയൊക്കെ വെച്ച്?
അവിടെ നെറ്റിട്ട് പൊട്ടുന്ന
പതിനഞ്ച് പതിനാറ് മേനിയുടെ കന്നുകളാ. അമ്പ അമ്പത്തിരണ്ട്. ഇത് പറഞ്ഞ അമ്പത്തിരണ്ട്.
ഒരു നാല് റുപ്യ ചോദിച്ചോട്ടോ. ഇങ്ങനെ ചോദിച്ചാൽ നാല് റുപ്യ ചോദിച്ചില്ലേ?
ആ ആ അത് മേലേക്ക് ചോദിച്ചു.
ഇങ്ങനെ ചോദിക്കുക. ആ നേരെ ചോദിച്ചാൽ കൊടുത്തോട്ടെ. ചോദിച്ചാൽ പോയില്ലേ? ചോദിച്ചാൽ കുടി കിടന്ന് ഉറങ്ങി
ചെറുത് നട്ടുന്നു വാടം വാടം.
തുടങ്ങി.
ആ കൂട്ടുങ്ങൾ അത് കുഴപ്പമില്ല, എന്നാലും പോത്ത് പിടിച്ചോളി. ആ ആന്നെ പോത്ത് പിടിച്ചോളി.
പുറത്ത് വിടാം
ചെറു പോത്തുണ്ട്, വലിയ പോത്തുണ്ട്, ഒക്കെ ഉണ്ട്. ഇതൊക്കെ എന്താ എത്ര വിലയുടെ?
അല്ലേ?
ഏ
ഇതൊക്കെ എത്ര? അമ്പതാ?
ഇത് കണം വരും.
നാപ്പത്തഞ്ചാ?
ഇതൊന്നും ഇപ്പൊ എന്താ
ഏ
പക്കൽ പക്കൽ വരില്ല.
ഇല്ല, വരില്ല.
ഇതൊക്കെ എത്ര വില പറഞ്ഞു? ഇതൊക്കെ എത്ര പറഞ്ഞു?
ഇതിന്റെ വില ഒന്നും പറഞ്ഞില്ല.
ഞാൻ ചോദിച്ചു
അത് മുപ്പത്തഞ്ച് പറഞ്ഞിട്ടുണ്ട്.
ആ
ആയിരം നമ്മൾ വേഗം ഉണ്ടാക്കാം. അടുത്ത നോക്കുമ്പോൾ
ആ അടുത്ത ആഴ്ച കൊടുക്കാം, അത് വേറെ കാര്യം. കന്നുണ്ട് കിട്ടണ്ടേ?
എന്താ എന്റെ നാൽപ്പതിനായിരം റുപ്യ ചോദിച്ചിട്ടുണ്ട്.
ആ ഇത്
ഉം
ഈ പോത്ത്
പത്ത്
ഇതൊക്കെ എന്താ വില? ഇതൊക്കെ നാപ്പത്തഞ്ചാ? ഏ ആ
ഇതാ മുപ്പത്തഞ്ച് വില പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ നാപ്പത്തയ്യായിരം. നാപ്പത്തയ്യായിരം മേനിയാണ് ഇതൊക്കെ പറഞ്ഞത്.
പത്ത് മുപ്പത്തിരണ്ട് കിട്ടൂല്ലേ?
ഏ ആ
പറഞ്ഞത് ഞങ്ങൾക്കിത് വണ്ടി വാടക കിട്ടിയത് ലാഭം.
അതാ പറഞ്ഞ അതാ പറഞ്ഞ വണ്ടി വാടക കിട്ടിയാ മതി പറഞ്ഞ.
ഇരുപത്തഞ്ചെണ്ണം ഞങ്ങൾക്ക് നിൽക്കുന്നുണ്ട്.
ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്താ പറഞ്ഞു?
നമ്മളെ ചാനലാണ്, ചാനലാ.
അതെന്ത് കഴിക്കാൻ കൊടുത്തോ? അതെന്തൊക്കെ കഴിച്ചെടുത്തോളെ.
അയച്ചു കൊടുക്ക്.
വില ബാക്കി ഉണ്ട് കഴിച്ചോടോ.
അയക്ക് അയക്ക്
അതല്ലേ പറഞ്ഞേ.
അല്ല
എന്താ അയക്ക്?
ഉണ്ട് കഴിച്ചു കൊടുക്കും. അനക്ക് പറ്റുമെങ്കിൽ എന്താ എൻ്റെ അല്ലേ മോനെ, എൻ്റെ അല്ലല്ലോ.
ആടാ അയക്ക്. ആ അല്ല പിന്നെ.
ആ അത് പറയും പറയും ബാക്കി ചെയ്തോളോ.
ആ ആ ആ
ഞങ്ങൾക്ക് പറയേണ്ട അധികാരമുണ്ട്.
ആ ആ പിന്നെന്താ എന്താ കറപ്പേട്ട ഇപ്പൊ എവിടൊക്കെ ഫേമസാ?
ആ
ഏതൊക്കെ രാജ്യത്ത്? ഇപ്പൊ ഞമ്മളാർക്കും വേണ്ട,
ഇതാണ് പോട്ടെ.
കറപ്പേട്ടനെ മതി എന്നാ പറഞ്ഞ്.
നിങ്ങൾ പോയാ മതി.
ആ കറപ്പേട്ട കച്ചവടം ചെയ്യാൻ പോണ്ടിട്ടാ. ആ പിടിച്ചെന്നോളി.
കുഴപ്പമില്ല.
നാല് ഉറുപ്പ്യക്ക് ചോദിച്ചു.
നാല് ഉറുപ്പ്യ കിട്ടുമോ തോന്നിയില്ല.
ഉം
നാല് ഉറുപ്പ്യ കിട്ടുമോ തോന്നിയില്ല.
അതിന് ഇതൊക്കെ നമ്മൾ വിൽക്കണ്ടേ?
നേരായുണ്ടല്ലോ. ഒരു ഒന്നൊന്നര പോത്താ.
ഇരുപത് ഉറുപ്പ്യ കൊണ്ട് കൊടുക്കാം.
ആ ഇതാ ചെറു പോത്തും കുട്ടികൾ കേട്ടാ. ഇത്ര പതിനഞ്ച് പനിയാ. ഇത്ര വില പറഞ്ഞ് ഇത് ഇതൊക്കെ പതിനഞ്ച്, പതിനയ്യായിരം മേനി, പതിനയ്യായിരം മേനി.
ഏത്? ഇത് പതിനഞ്ച്.
ആ ആനെ ആ
അവരോട് ചോദിച്ചിട്ട് അവരോട്
എന്റെ അറവിനും കച്ചവടം കച്ചവടം
ആ
ചോദിച്ചിട്ടൊക്കെ മതി. പോത്തുണ്ടെങ്കിൽ മാത്രമേ കൊണ്ടേക്കോളൂ.
അതിനുമ്മാ
എന്തേ മണ്ടലി?
എവിടെ പോണ്ട്?
ആ എന്നാ സ്വകാര്യം പറഞ്ഞോളി. അവിടെ പോയി സ്വകാര്യം പറഞ്ഞോളി.
സ്വകാര്യമല്ല, ഒക്കെ പരസ്യമായിട്ടുള്ള കച്ചവടമാണ്.
ആ ആനെ അവിടെ സ്വകാര്യം, ഇവിടെ കച്ചവടം.
വീഡിയോ എടുക്കാൻ വരട്ടെ, അത് കച്ചവടം നടത്തി.
കച്ചവടം നടക്കണല്ലോ. ഇത് ചാനലാണ്, യൂട്യൂബ് ചാനലാണ്. അതാ കറുപ്പേട്ട സംസാരിക്കണുണ്ടല്ലേ? കറുപ്പേട്ടൻ അറിയാത്ത ദുനിയാവുണ്ടെങ്കി. ആ ആ
ലെവല് കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു പോത്ത് നിങ്ങൾ അറുപതിനായിരം റുപ്യ ഉണ്ടോ?
അങ്ങനെയൊന്നും പറയല്ലോ സർക്കാർ.
ആ
അല്ല, ഞാൻ പറഞ്ഞാലോ അപ്പൊ ആയിരം തരുന്നുണ്ടോ? അല്ല, ഞാൻ അവരടുത്ത് പറഞ്ഞു,
ഇല്ലേ? വേണ്ടേ
ഇങ്ങോട്ട് തരി.
അവരടുത്ത് ഞാൻ അത്ര പറഞ്ഞു തരും.
വേണ്ടേ?
ഇതാ ഒരു കാര്യം പറയുന്നത് രണ്ടു കൂട്ടം സ്വീകരിക്കാൻ സ്വീകരിക്കുക.
വേണ്ടേ?
രണ്ടുപേര് രണ്ടുപേര്.
ഇങ്ങോട്ട് തരേ.
പറഞ്ഞെങ്കിൽ നമുക്കറിയില്ലല്ലോ. പിന്നെ എന്താ
ഇതാക്കാ കയ്യാണിക്ക കറുപ്പേട്ടാ.
ആ മേൻ ചെയ്യ് മേൻ ചെയ്യ്.
ഞാൻ ഇപ്പൊ പൈസ തരാം.
അത് കൊടുക്കും.
പായസം തന്നെ പോകില്ല കർപ്പേട്ടനാറില്ല.
കറുപ്പേട്ടനൊക്കെ നിങ്ങള് കറുപ്പേട്ടനൊക്കെ നിങ്ങള് കറുപ്പേട്ടനൊക്കെ നിങ്ങള് ധൈര്യത്തോടെ കൊടുക്കും.
എനിക്ക് എൻ്റെ അടുത്താഴ്ച ഞാൻ ചൊവ്വാഴ്ച വ്യാഴാഴ്ച
അതിനിപ്പോ കറുപ്പേട്ടൻ തന്നു കഴിഞ്ഞാൽ ഞാൻ തരണ്ട്.
ഇജ്ജ് ഇങ്ങോട്ട് വേണ്ട.
പിന്നെന്താ ഇനി അതിനെക്കാട്ടും വലിയ ഇത് വേണം.
എന്താ പറഞ്ഞ്?
എങ്ങനെ വേണ്ട മേടിക്കണോ?
ആ
ഞാൻ
എത്ര പറഞ്ഞ്?
പോരെ.
ഞാൻ ഞാൻ ചോദിച്ചു, എൻ്റെ ഇഷ്ടത്തിന് മേടിക്കണോ?
എത്ര പറഞ്ഞു?
കായിന്റെ കാര്യത്തിൽ പേടിക്കണ്ട. കായ് അടുത്താഴ്ച എന്നാൽ അതിൻ്റെ പേര് വ്യാഴാഴ്ച ഒരു കായ് വേണമെന്ന് പറഞ്ഞിട്ട് അതില്ലാന്ന് ഞാൻ വ്യാഴാഴ്ച അടുത്താഴ്ച കൊടുക്കാം.
അതില്ല, എത്ര പറഞ്ഞു? അടുത്താഴ്ച അതല്ലേ എന്താ പറഞ്ഞു?
ആ
ഇവിടെയോ ഇവിടെയോ ഇതെങ്ങനെ കൊടുത്ത് കൊടുക്കുക ഇവർക്ക്?
നാലേ മുക്കാലിനുണ്ടോ ലാസ്റ്റ്?
ആ നാലേ മുക്കാൽ നാലക്ക് വേണ്ട.
ആ ഉണ്ട്.
ആ ആ
കറുപ്പേട്ട എന്താ പറഞ്ഞു? ഞാൻ കേട്ടിട്ടില്ല. കറുപ്പേട്ട
ആ ആയിരം രൂപ കൂട്ടി പറഞ്ഞു.
ആയിരം ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
നിങ്ങൾ പറഞ്ഞപ്പോ ആരും കേട്ടില്ല.
ആയിരം റുപ്യ കൂട്ടി പറഞ്ഞിട്ടുണ്ട്. അത് തരുമോ?
എത്രക്ക്
ഇരുപത് നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് റുപ്യ കൊടുക്കും.
അങ്ങനെയൊന്നും പറയില്ല.
എന്നാ മട്ടി ഇവിടെ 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 ഇഞ്ഞി മതി.
ഇതാ ഇതാ
അപ്പൊ നമ്മള് പോവാ പോവാ പോവാ.
അതിനാണ് ഞങ്ങളെ ഞാൻ കൂട്ടി ഞാൻ കൂട്ടി ഞാൻ കൂട്ടി
ഇങ്ങോട്ട് വരുന്നോ? ഇങ്ങോട്ട് വരുന്ന
കൂട്ടണ്ട കൂട്ടണ്ട, അങ്ങോട്ട് വായോ.
ഇങ്ങായിട്ട് മേടിക്കണം.
കൂട്ടണ്ട കൂട്ടണ്ട,
ഈ മണ്ടണ്ട അറക്ക് കാണിക്കാൻ നാൽപ്പത്തിരണ്ട് കിട്ടി മേടിച്ചു. അതിലേറെ വേണ്ട.
ഇതാ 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 ഞാൻ
ആ അത് കൊടുത്തു. അജ്ജി പറയും, അജ്ജി പറയ്.
അങ്ങോട്ട് കിട ചങ്ങയ്യ.
കൊടുത്തിട്ടില്ല.
എന്താ? ഓ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഇതിൽ യാതൊരു ഇതിൽ ഞങ്ങൾ കുറയ്ക്കുകയാണെങ്കിൽ കുറയ്ക്കും.
ആ യാതൊന്നും വേണ്ട.
വെറുതെ അമ്പത് റുപ്യൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്ന് കമ്മി കിട്ടുകയാണെങ്കിൽ മേടിച്ചോളി.
നമ്മക്ക് അമ്പത് പൈസ ഒന്നും വേണ്ട. ആയിരുന്നു നിങ്ങൾ പറഞ്ഞത് വേണ്ട, ആള് പറഞ്ഞ ആയിരം ഉറുപ്പ് കൂട്ടി തരും.
ആ.
ആ
അങ്ങനെ
ആ
ആയിരത്തല്ലേ?
വീട് വീട് ആയിരം നിങ്ങൾ പറഞ്ഞില്ല ആയിരം കൂട്ടി കുറക്കുക.
ആ കൊണ്ട് കെട്ടി എന്തായിരം
ഞാനിപ്പോ ഇതാക്കിയില്ലേ?
ആയിരത്തി
ഏത്?
ആ കൊണ്ട് കെട്ടിയ മര്യാദ നമ്മുടെ വീടുന്നാ വീട് എന്നോട് മലയാളത്തില് പറഞ്ഞ് എന്നോട്
എന്താ പറഞ്ഞു?
മൂപ്പര് കായ കായ തരും.
കായ് തരില്ല.
എന്താ എന്താ ആയിരം കൂട്ടി കൊടുക്കുന്ന പറഞ്ഞു കഴിഞ്ഞപ്പോ എന്താ എന്താ ഇപ്പൊ ഇത്ര ഞാൻ ഒരു ആയിരം ഉറുപ്പിക
നാൽപ്പത്തിരണ്ടാ തരുള്ളൂ. ഓനക്ക് ഓനക്ക് കായില്ല. ഓനക്ക് എന്താ പറഞ്ഞ വായിക്കണ്ട? എന്താ അതിന്റെ ആവശ്യമുള്ളത്? എന്താ അതിന്റെ ബാക്കി കൊടുക്കേണ്ട ആവശ്യം തരുള്ളൂ.
എന്താ?